ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കിച്ചണിൽ നമ്മൾ ക്യാബിനറ്റുകളൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പലർക്കും ഒരു കൺഫ്യൂഷൻ കാണും, ക്യാബിനറ്റുകൾ എങ്ങനെ കൊടുക്കണം എന്നുള്ളത്. നമ്മൾ ആവശ്യമില്ലാതെ വലിച്ചു വാരി ഒരുപാട് ക്യാബിനറ്റുകൾ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ചെറിയ കിച്ചണാണെങ്കിലും സൗകര്യപ്രദമായിട്ട് ക്യാബിനറ്റുകൾ എങ്ങനെ കൊടുക്കാം എന്നുള്ളതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്ന ഈ ഒരു വീടിൻ്റെ kitchen എന്ന് പറയുന്നത് അത്യാവശ്യം സൗകര്യപ്രദമായിട്ട് ചെയ്തിട്ടുള്ള നല്ല അത്യാവശ്യം സൗകര്യമുള്ളൊരു കിച്ചണാണ് കേട്ടോ. സെപ്പറേറ്റ് Work area ഒന്നും കൊടുക്കാതെ ഒരു കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ക്യാബിനറ്റ് കൊടുത്തതിൽ ചെറിയൊരു വെറൈറ്റി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു kitchen ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുന്ന ക്യാബിനറ്റിൻ്റെ ആ ഒരു ഡിസൈനിൽ നിന്നും കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇതാണ് kitchen വരുന്നത്. Kitchen ഞാൻ പറഞ്ഞല്ലോ, Work area അല്ല, എല്ലാ സൗകര്യങ്ങളും വിറകടുപ്പും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. വളരെ ചെറിയ കിച്ചണൊന്നുമല്ല. അപ്പോൾ ഇവിടെ നല്ല സൗകര്യപ്രദമായിട്ട് തന്നെയാണ് കേട്ടോ ക്യാബിനറ്റ് സൗകര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കണ്ടില്ല, ഒരറ്റത്തോട്ടായിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെയൊക്കെ ക്യാബിനറ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മുകളിലത്തെ ഏരിയയിലും ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, വലിയ പാത്രങ്ങൾ അങ്ങനെ എപ്പോഴും എടുക്കാത്ത സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്. പിന്നെ ഈ ഒരു സൈഡിൽ വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഒരു ക്രോക്കറി ഷെൽഫും കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ മുകളിൽ ഗ്ലാസും താഴെ ഇങ്ങനെ ക്ലോസ്ഡ് ഷെൽഫൊക്കെ ആയിട്ടുള്ളൊരു ക്രോക്കറി ഷെൽഫാണ് വരുന്നത്. അതിനോട് ചേർന്നൊരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂമൊന്നും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ അങ്ങനെ കാണിക്കുന്നില്ല. ഞാൻ ക്യാബിനറ്റിൻ്റെ കാര്യം മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിംഗിൾ കിച്ചണായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഇവരുടെ വാഷിംഗ് മെഷീനും കൂടെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു കിച്ചണിൽ. അതും നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് തന്നെ വാഷ് ചെയ്യലും കൂടെ നടക്കും, വാഷിംഗ് മെഷീൻ കിച്ചണിൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പൊതുവേ നമുക്ക് കിച്ചണിൽ ഇങ്ങനെ ചുമരിലൊരു ഷെൽഫ് വരുന്നുണ്ടാവില്ലേ, എല്ലാ കിച്ചണിലും കോമൺ ആയിട്ട് കാണുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതിങ്ങനെ ഗ്ലാസിൻ്റെ ഇങ്ങനെ ഡോറുകളൊക്കെ കൊടുത്തിട്ട് കപ്പുകളും ഗ്ലാസ്സുകളൊക്കെ വെക്കാൻ പറ്റുന്നൊരു ഷെൽഫായിട്ടാണ് ഈ ഒരു കിച്ചണിൽ ഇവർ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയയാണ്. കാരണം ഗ്ലാസ്സുകളും കപ്പുകളും മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തപ്പി നടക്കേണ്ട കാര്യം വരില്ല. എല്ലാ ടൈപ്പ് ഗ്ലാസ്സുകളും എല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ കഴിയും, കപ്പുകളും അങ്ങനെയുള്ള സംഭവമൊക്കെ. അതാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കാണാനും കഴിയും എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ളത്, ഗ്ലാസിൻ്റെ ഡോറൊക്കെ കൊടുക്കുന്നത് കാരണം തന്നെ.
പിന്നെ ആണെങ്കിൽ ഇതാ ഇനി ഈ ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ കബോർഡ് സെറ്റിങ്സ് വരുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ നോർമലി നമ്മളെല്ലാവരും കൊടുക്കുന്ന പോലുള്ള ആ ഒരു ക്യാബിനറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് ആൻഡ് വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ആ ഒരു കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആണെങ്കിൽ ഇവിടെ മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റോറേജാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വെറൈറ്റി വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പൊതുവേ നമ്മൾ ചെയ്യാറുള്ളത് ഇവിടെ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ക്യാബിനറ്റുകൾ കൊടുക്കാറാണ്. അതിന് പകരമായിട്ട് ഇവർ കണ്ടില്ലേ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സിങ്കിൻ്റെ ഭാഗം കണ്ടല്ലോ, പാത്രങ്ങൾ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ്, അതിന് ക്ലോസ്ഡ് ഷെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്കതങ്ങ് ക്ലോസ് ചെയ്ത് വെക്കാം. പല്ലി പാറ്റ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അതിലൂടെ നടക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് അവർ അടപ്പ് കൊടുക്കുന്നത്. അപ്പോൾ സിങ്കിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ സ്റ്റോറേജിൻ്റെ ഇത് ചെയ്യുമ്പോൾ സിങ്കിൻ്റെ തൊട്ട് മുകളിൽ തന്നെ പാത്രം വെക്കാനുള്ളൊരു സെറ്റപ്പ് കാണുക കേട്ടോ. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. കിച്ചണിൽ ക്യാബിനറ്റ് കൊടുക്കുമ്പോൾ അതിന് ആ ഒരു ലിഡും കൂടെ അടപ്പും കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ല ബെറ്ററാണ്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നമുക്ക് അങ്ങ് അടച്ച് വെച്ചാൽ മതി. പിന്നെ ഇവിടെ ദാ ഇങ്ങനെ വെക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാം പെട്ടെന്ന് തന്നെ കാണാൻ കഴിയും. ഓരോ ഷെൽഫും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. സ്പൈസസും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നെടുത്ത് യൂസ് ചെയ്യാൻ കഴിയും. ഇങ്ങനെ തിരഞ്ഞു നടക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പിന്നെ ആണെങ്കിൽ എന്താണ് തീർന്നിട്ടുള്ളത് എന്നുള്ളത്, ഏത് ബോട്ടിലാണ് തീർന്നു വരുന്നത് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാനൊക്കെ കഴിയും. ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഓരോ കാര്യങ്ങളും മറക്കാതിരിക്കാനൊക്കെ അത് വലിയൊരു ഉപകാരമാണ്. നമ്മൾ സാധാരണ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന സ്പൈസസ് കാര്യങ്ങളൊക്കെ തീർന്നത് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ കഴിയും കേട്ടോ. പിന്നെ ഇങ്ങനെ ഓപ്പണായിട്ട് ഷെൽഫ് കൊടുക്കുമ്പോഴുള്ള അതിൻ്റെ ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ അതിൽ നമുക്ക് പെട്ടെന്ന് പൊടി പിടിക്കും കേട്ടോ. ക്ലോസ്ഡ് ആയിട്ടുള്ളതാകുമ്പോൾ നമുക്കതങ്ങ് അടച്ച് വെച്ചാൽ പൊടി പിടിക്കലിന് ഒരുപാട് കുറവാണ്. അപ്പോൾ ഈ ബോട്ടിൽസൊക്കെ നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരും, പൊടി പിടിക്കും എന്തായാലും. പിന്നെ കണ്ടല്ലോ ഈ ഒരു ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഈ കട്ട്ലറി യൂണിറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ, സ്റ്റാൻഡുകളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഷെൽഫ്, പിന്നെ നോർമൽ ഷെൽഫ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കൗണ്ടർ ടോപ്പിന് താഴെ കുറഞ്ഞ സ്ഥലത്താണ് ഈ ക്ലോസ്ഡ് ഷെൽഫുകൾ കൊടുത്തിട്ടുള്ളെങ്കിലും അതിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഒതുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. ഞാൻ കുറച്ച് ഷെൽഫേ തുറന്നിട്ടുള്ളൂ. ഇത് കൂടാതെ ഇതിൽ നോർമൽ ഷെൽഫുകളാണ് കേട്ടോ അപ്പുറം ഇപ്പുറമൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ജസ്റ്റ് ഈ ഒരെണ്ണം ഞാൻ തുറന്ന് കാണിക്കാം. ഇതുപോലെയുള്ള ഷെൽഫുകളാണ് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാബിനറ്റുകൾ ഷെൽഫുകൾ കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ സൗകര്യങ്ങൾ നോക്കി ചെയ്യുക കേട്ടോ. ഉള്ള സ്പേസിൽ എല്ലാ സംഭവങ്ങളും ഉൾക്കൊള്ളിച്ച് നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കുക. എന്തെങ്കിലും അങ്ങ് ചെയ്തിട്ട് നോർമലായിട്ട് കുറച്ച് തട്ടുകൾ ഇട്ടിട്ട് ഷെൽഫുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ യൂസ് ചെയ്തിട്ട് കുറച്ച് കഴിയുന്ന സമയത്തായിരിക്കും അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുക.
പിന്നെ ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങൾ കുത്തി നിറച്ച് കൊടുക്കേണ്ട ഒരു കാര്യമില്ലേനും അടുക്കളയിൽ. ഇപ്പോൾ ഇങ്ങനെ സ്പേസൊക്കെ ഉണ്ട്, അത്യാവശ്യം കുറച്ച് വലിപ്പത്തിലാണ് kitchen ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ലൊരു ക്രോക്കറി ഷെൽഫും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നല്ല പാത്രങ്ങളും കുറച്ച് ഷോ കിട്ടുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ക്രോക്കറി ഐറ്റംസ്, അതൊക്കെ ഇങ്ങനെ കാണുന്ന വിധത്തിൽ തന്നെ വെക്കാൻ കഴിയും. ഗ്ലാസിൻ്റെ ഒരു ഡോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. ഇനി അത് കൂടാതെ തന്നെ നമുക്ക് ഡിന്നർ സെറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള നല്ല പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഒരു ക്ലോസ്ഡ് ഷെൽഫിൽ അതിൻ്റെ അടിയിൽ കൊടുത്താൽ അങ്ങനെയും കൊടുക്കാൻ കഴിയും കേട്ടോ. ഇത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു kitchen ഞാൻ കുറച്ച് ഡീറ്റെയിലായിട്ട് തന്നെ കാണിച്ചത് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു കിച്ചണായതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മളൊരു കുഞ്ഞു കിച്ചണൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റോറേജ് ഫെസിലിറ്റിയാണ് കേട്ടോ ഈ ഒരു കിച്ചണിൽ ഞാൻ കാണിക്കുന്നത്. ഇവിടെ പാകെ 2-3 പേര് മാത്രം താമസിക്കുന്നൊരു വീടാണ് കേട്ടോ. അപ്പോൾ അവർക്കധികം അങ്ങനെ ഒരു സാധനങ്ങളോ ഒരുപാട് സ്റ്റോറേജിൻ്റെ ഒന്നും ആവശ്യകത വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു kitchen ചെയ്തിട്ടുള്ളത് ഇതൊരു വർക്കിംഗ് കിച്ചണാണ് കേട്ടോ, Work area ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കിച്ചണിലും ഇവരൊന്നും സ്റ്റോറേജ് ഒന്നും കൊടുത്തിട്ടില്ല, പ്ലെയിനായിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വർക്കിംഗ് കിച്ചണിലാണ് കുറച്ചെങ്കിലും ഒരു ക്യാബിനറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു വർക്ക് ഏരിയയുടെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ, എതിർവശമാണ് സ്റ്റൗവും അടുപ്പൊക്കെ വരുന്നതിൻ്റെ. അവിടെയാണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു കൗണ്ടർ ടോപ്പ് പോലെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഗ്രിൽസാണ് ഒരു ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓട് മേഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വർക്കിംഗ് kitchen ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തോട്ടായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്തോട്ടായിട്ട് കൗണ്ടർ ടോപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Work area മുകളിലോടും ബാക്കി സൈഡ് വശങ്ങളിലൊക്കെ ഇങ്ങനെ ഗ്രിൽസാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ഒരു സ്റ്റോറേജ് ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ഇപ്പോൾ എൽ ഷേപ്പിൽ ചെറിയൊരു കൗണ്ടർ ടോപ്പാണ് കേട്ടോ ഈ ഒരു കിച്ചണിൽ ഇവർ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗം കണ്ടല്ലോ, ഗ്രിൽസാണ് ഫുള്ളായിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കൗണ്ടർ ടോപ്പിൻ്റെ ഒരറ്റത്താണ് സ്റ്റവ് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്ത് ക്യാബിനറ്റ് വരുന്നില്ല കേട്ടോ. എൽ ഷേപ്പിൽ കൊടുത്തിട്ടുള്ള ക്യാബിനറ്റ് കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു സൈഡ് മാത്രമാണ് ക്യാബിനറ്റ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്താണെങ്കിലും അതിൻ്റെ മുകളിലാണെങ്കിലും ഇവിടെ ചുമര് ആണ് വരുന്നത്, വാളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാളിൽ അതാ മുകളിലും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഏരിയ മാത്രമാണ് കേട്ടോ ആ ഒരു ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ആളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ആക്കാനും എല്ലാം സൗകര്യപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ കുറഞ്ഞ സ്റ്റോറേജിലാണ് കേട്ടോ. എന്നാൽ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വേണ്ട സ്റ്റോറേജ് ഇവർ കൊടുത്തിട്ടുണ്ട്, നല്ല സൗകര്യപ്രദമായി തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, കാരണം ഇങ്ങനെ കുറഞ്ഞ സ്ഥലത്താണല്ലോ ഈ ഒരു ഇതുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ എങ്ങനെയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നുള്ളത് ഇതാ ഇങ്ങനെ കോമൺ ആയിട്ട് ചെറുതായിട്ട് ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഉള്ള ഷെൽഫുകളിൽ തന്നെ സാധനങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത്രയും കുറച്ച് ആളുകളുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്.
ഇവിടെ ഇങ്ങനെ പ്ലേറ്റുകളൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് വെച്ചിട്ടുള്ള ഒരു ഷെൽഫുകളുണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഗ്രിൽസിൻ്റെ ഭാഗത്ത് കണ്ടല്ലോ, ഇവിടെ നമുക്ക് ആ ഒരു സിങ്ക് അവിടെ കൊടുത്തത് കൊണ്ട് തന്നെ അവിടുന്ന് കഴുകിയിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ അവിടെ വെക്കാൻ കഴിയും കേട്ടോ. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഷെൽഫുകൾ. അത് അത്യാവശ്യം സൗകര്യപ്രദമായി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഇത്രയും ഷെൽഫിൻ്റെ ആവശ്യം തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഷെൽഫുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ക്ലീൻ ചെയ്യാനും എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ കബോർഡ് ഉണ്ടാക്കുമ്പോൾ ഇതിലേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മെറ്റീരിയൽസാണ് കേട്ടോ. നമ്മളെക്കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മെറ്റീരിയൽസ് തന്നെ യൂസ് ചെയ്യുക. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് പെട്ടെന്ന് നാശമായി പോയിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും ഇതിലേക്ക് ക്യാഷ് ഇറക്കേണ്ട ഒരവസ്ഥ വരും കേട്ടോ. അപ്പോൾ ഒരുപാട് ബഡ്ജറ്റ് ഇല്ലാത്തവരാണെങ്കിൽ അലുമിനിയം അതുപോലെ PVC അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാൽ കുറച്ചും കൂടെ കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. അതുപോലെ അതിനുള്ളിൽ കൊടുക്കുന്ന ആ സ്റ്റീൽ റാക്കുകളുണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം നല്ല കമ്പനിയുടെ സാധനങ്ങൾ മേടിച്ചിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പെടുത്ത് പോകും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വേറൊരു കിച്ചനാണ് കേട്ടോ. ഇതും ചെറിയൊരു കിച്ചനാണ്. വൈറ്റ് കളർ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നുമെങ്കിലും വളരെ കുഞ്ഞു കിച്ചനാണ് കേട്ടോ. ഇതിൽ കൗണ്ടർ ടോപ്പ് ഇതാ ഇത്രയും ഏരിയയെ വരുന്നുള്ളൂ. ഈ ഒരു എൽ ഷേപ്പിൽ ഈ ഒരു കുഞ്ഞു കൗണ്ടർ ടോപ്പ് മാത്രമാണ് ഈ കിച്ചണിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഉള്ള സ്ഥലത്ത് ഫുള്ളായിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുകൾ ഭാഗത്ത് കണ്ടല്ലോ, ഇതാണിപ്പോൾ ഞാൻ ഇതെടുത്ത് കാണിക്കാനൊരു കാര്യം. ആ ഒരു ക്ലോസ്ഡ് ഷെൽഫിൻ്റെ താഴെ ചെറിയൊരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കുന്ന സ്പൈസസൊക്കെ അവിടെ തന്നെ വെക്കാൻ കഴിയും കാണുന്ന വിധത്തിൽ. പിന്നെ ഇവിടെ ഈ വിറകടുപ്പിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഷെൽഫ് ആ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റോറേജ്. വിറകടുപ്പ് വരുന്ന ഭാഗത്തൊരു ഷെൽഫ് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ, ഒരു സ്റ്റാൻഡോ ഷെൽഫോ. കാരണം അവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന വിധത്തിൽ. പിന്നെ ദാ സിങ്ക് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതിൻ്റെ മുകളിലും പാത്രങ്ങൾ വെക്കാനുള്ള ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ലിഡ് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതങ്ങ് അടച്ച് വെക്കാൻ കഴിയും. ആ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും സ്റ്റാൻഡൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ ബെറ്റർ. നമ്മളിങ്ങനെ ഓപ്പണായിട്ട് ആ ഒരു ഗ്രില്ലിൻ്റെ അവിടെ കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനെ കൊടുക്കുന്നതാണ് എനിക്ക് സേഫായിട്ട് തോന്നിയിട്ടുള്ളത്. കുറച്ച് വൃത്തിയിൽ അങ്ങനെ ഇരിക്കും നമ്മൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ. മറ്റേതിങ്ങനെ പൊടിയൊക്കെ പിടിക്കുമല്ലോ നമ്മൾ പാത്രങ്ങൾ കഴുകി വെച്ചാലും ഒരു ഓപ്പൺ ഏരിയയിൽ കൊടുക്കുന്ന സമയത്ത്.
അപ്പോൾ ഇതാണ് ഈ കിച്ചണിൽ ഇവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടെ ഇപ്പോൾ ഇത് കൂടാതെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊതുവേ ചുമരിൽ വരുന്ന ഒരു ഷെൽഫ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഫസ്റ്റ് കിച്ചണിലൊക്കെ കണ്ടതുപോലെ ഒരു ക്രോക്കറി ഷെൽഫ് പോലെ ഗ്ലാസും കപ്പുകളൊക്കെ വെക്കാനുള്ള വിധത്തിൽ ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള അടപ്പാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇവർ ഇതൊരു ചെറിയ കിച്ചൺ ആയതുകൊണ്ട് തന്നെ സ്റ്റോറേജിന് പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്പൈസസ് കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇതിന് ഗ്ലാസിൻ്റെ ഡോറ് കൊടുക്കാതെ ഇവർ ഈ ഒരു ഡോർ തന്നെ കൊടുത്തത്. കാരണം ഇതിങ്ങനെ ബോറായിരിക്കുമല്ലോ പുറത്തോട്ടിങ്ങനെ ഗ്ലാസ്സിലൂടെ കാണുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ സംഭവങ്ങളാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഷെൽഫ് കൊടുക്കുന്നതാട്ടോ നല്ലത്, ഡോറ് കൊടുക്കുന്നതാണ് നല്ലത്. അതൊക്കെ ഓരോരുത്തരുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഒരാൾ ചെയ്തതുപോലെ തന്നെ അനുകരിക്കാൻ നിൽക്കാതെ നമുക്കെന്താണോ കിച്ചണിൽ നമ്മുടെ പ്രയോറിറ്റി എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഇനിയിപ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടെ കബോർഡ് കൊടുക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ല വലിയ സ്റ്റോറേജായിട്ട് ഒരു ഏരിയ മൊത്തത്തിൽ കൊടുക്കുക എന്നുള്ളതാണ്. അത് ഈ ഒരു കിച്ചണിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ മെറ്റീരിയൽസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ വില കുറഞ്ഞിട്ടുള്ള പ്ലൈവുഡ് നമ്മൾ ബഡ്ജറ്റ് കുറവാകുന്ന സമയത്ത് കുറഞ്ഞ MDF അങ്ങനെയുള്ള സംഭവങ്ങൾ പ്ലൈവുഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ ചീർക്കൂട്ടോ. ഈ കിച്ചണിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നനയുമല്ലോ. അപ്പോൾ ബഡ്ജറ്റ് കുറവാണെങ്കിലും നമ്മൾ ആ ഒരു ബഡ്ജറ്റിനനുസരിച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽ മാർക്കറ്റിൽ ഏതാണ് അവൈലബിൾ എന്ന് അന്വേഷിച്ചിട്ട് ചെയ്യുക കേട്ടോ കിച്ചൻ്റെ മെറ്റീരിയൽസൊക്കെ എടുക്കുന്ന സമയത്ത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മൾ അപ്പോൾ ബഡ്ജറ്റ് നോക്കിക്കഴിഞ്ഞാലും അതിലേറെ ബഡ്ജറ്റ് പിന്നീട് നമ്മളത് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചിലവാക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പോയിൻ്റ് പിന്നെയും എടുത്ത് പറയുന്നത്. അപ്പോൾ ക്യാബിനറ്റ് കൊടുക്കുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ ആ ഒരു ക്യാബിനറ്റ് മെറ്റീരിയൽ എന്നുള്ളത്. ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലോങ് ഷെൽഫ് എന്നല്ല, മൊത്തം ആ ഒരു വൈഡായിട്ടുള്ള ഒരു ഷെൽഫ് കൊടുക്കുക എന്നുള്ളത്. താഴെ നിന്ന് മുകളിൽ വരെ ഒരു കിച്ചൻ്റെ ഒരറ്റത്തായിട്ട്, വർക്കിംഗ് കിച്ചൻ്റെ ഒരറ്റത്തായിട്ട് ഇങ്ങനെ പല കിച്ചണിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല സൗകര്യപ്രദമാണ്. ഒരുപാട് വലിയ സാധനങ്ങൾ താഴെ കൊടുക്കാൻ പറ്റും, മുകളിലൊക്കെ ചെറിയ ചെറിയ ഷെൽഫുകളും കൊടുക്കാൻ പറ്റും. അത് ഉള്ളിലത്തെ ഷെൽഫുകളുടെ ആ ഒരു ഇതൊക്കെ നമുക്ക് നമ്മുടെ ആ ഒരു സൗകര്യത്തിനനുസരിച്ചിട്ട് രൂപപ്പെടുത്താൻ പറ്റും കേട്ടോ. പിന്നെ അത് കൂടാതെ ഇവിടെ ദാ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്, ചെറിയ ഷെൽഫുകളൊക്കെ വേറെയും കൗണ്ടർ ടോപ്പിന് മുകളിലും താഴെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.